നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കന്നിമാസഫലം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. കുംഭക്കൂറ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഈശ്വര അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയം തന്നെയാണ് കുംഭക്കൂറുകാർക്ക്. ജീവിതത്തിൽ നേട്ടങ്ങൾ എന്നിവ ലഭിക്കാം. വിവാഹ ആലോചനകൾക്കും വിവാഹത്തിനും അനുകൂല സമയമാണ്. തൊഴിലിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. തൊഴിലിടങ്ങളിൽ മാനസിക ക്ലേശങ്ങൾക്കും വാക്തർക്കങ്ങൾക്കും ഇട വന്നേക്കാം. അത്തരം സന്ദർഭങ്ങൾ സൃഷ്ടിക്കാതെ അതിൽ നിന്നെല്ലാം അകലം പാലിക്കാൻ ശ്രദ്ധിക്കുക. ബിസിനസ് ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഉണ്ടാകാം. ധനവിനിമയം ചെയ്യുമ്പോൾ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാണ്. ബിസിനസ്സിൽ, പ്രത്യേകിച്ച് കൂട്ടു ബിസിനസ്സിൽ ഐക്യക്കുറവ്, വാക്തർക്കങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേകം ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധ വേണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, വാക്തർക്കങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ മുൻകോപം മാറ്റിവെച്ച് രമ്യതയിൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക ക്ലേശങ്ങൾ എന്നിവ വന്നു ഭവിച്ചേക്കാം. ദൂരയാത്രകളിലും മറ്റും ജാഗ്രതയും കരുതലും എടുക്കണം. അപകട സാധ്യതകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്നിവ പ്രതീക്ഷിക്കാം. ആയതിനാൽ ദീർഘദൂര യാത്രകളിലും ഒറ്റയ്ക്കുള്ള യാത്രകളിലും ശ്രദ്ധ ചെലുത്തണം. വൈദ്യുതപരമായ ജോലി ചെയ്യുന്നവർ ഏറെ ജാഗ്രതയും സുരക്ഷയും എടുക്കണം. വൈദ്യുതാഘാതങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. അടുക്കളയിൽ ജോലി ചെയ്യുന്നവർ, പാചക വിദഗ്ധരും പാചക തൊഴിലാളികളും ആയിട്ടുള്ളവർ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. പൊള്ളൽ എന്നിവ സംഭവിക്കാം. അപകടം, വൈദ്യുതാഘാതം എന്നിവയ്ക്കും സാധ്യതയുള്ളതിനാൽ ഏറെ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് കുംഭക്കൂറുകാർക്ക്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.